ധാർമ്മികത, പൊതുസമൂഹത്തിൻ്റെ ധാർമ്മികത എന്നുള്ളത് മാറ്റിവെക്കൂ. താങ്കളുടെ പ്രസ്ഥാനത്തിൻ്റെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ആദ്യം ചെയ്യേണ്ടത് പത്ത് ആളുകളുടെ മുന്നിൽ നിർത്താൻ കൊള്ളാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന ഒരു നേതാവ്, അത് ഏത് പാർലമെൻ്ററി പദവി വഹിക്കുന്ന ആളായാലും, ഗ്രാമപഞ്ചായത്ത് മെമ്പറായാലും ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും എം എൽ എ ആയാലും പാർലമെൻറ്റ് അംഗമായാലും ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹം വഹിക്കുന്ന ആ പദവി രാജിവെക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇതാണോ നടന്നിട്ടുള്ളത്? അതാണോ താങ്കൾ പറയുന്നത് ധാർമ്മികത? Shri B Reji.
Rule of ലോയിൽ വിശ്വസിക്കുന്ന ഒരു സംസ്ഥാനത്ത്, ഒരു രാജ്യത്താണ് നമ്മൾ വസിക്കുന്നത്. ഇവിടെ നമുക്ക് ആരെയും കുറ്റം ആരോപിക്കാം, എത്ര പരിഹാസ്യമായിട്ട് കുറ്റം ആരോപിക്കാം, എത്ര ശക്തമായിട്ട് നമുക്ക് കുറ്റം ആരോപിക്കാം. പക്ഷേ കുറ്റം ആരോപിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങൾ തെളിയിക്കുവാൻ, ആ തൻ്റെ നിരപരാധിത്വമെങ്കിൽ നിരപരാധിത്വം, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം തെളിയിക്കപ്പെടുവാൻ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങൾ
അല്ല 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 താങ്കൾ പറഞ്ഞ എനിക്ക് ഇടപെടേണ്ടി വരുന്നു ശ്രീ റജീദ്. ഇത്തരം ആരോപണങ്ങളുണ്ടായപ്പോൾ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ വെച്ചൊരു വാർത്താ മാധ്യമങ്ങളെ കണ്ടു. അന്ന് അവന്തികയ്ക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു പോയി. ബാക്കി നാല് പേർ ഉന്നയിച്ച ആരോപണമുണ്ട്. ഇങ്ങനെ ഇവർ പറയുന്നത് കളവാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചൊരു മാനനഷ്ട കേസ് കൊടുക്കാത്തത് എന്താണ്?
നോക്കൂ നോക്കൂ
അതിനെതിരായിട്ട് പറയാത്തത് എന്താണ്? അന്ന് ആ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ പറഞ്ഞോ ഈ ആദ്യം ആരോപണം ഉന്നയിച്ച വനിത, അതിനുശേഷം ഈ ഗർഭമലസിപ്പിക്കലുമായി ബന്ധപ്പെട്ട് വന്ന ആരോപണം, ഇതെല്ലാം കളവാണ്, ഇതിനെതിരെ മാനനഷ്ട കേസ് നൽകുമെന്ന് ഒരു വാക്ക് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞോ?
നോക്കൂ അങ്ങൊരു കാര്യം മനസ്സിലാക്കണം. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ ന്യായീകരിക്കേണ്ടുന്ന ഒരു ഉത്തരവാദിത്വവും കേരളത്തിലെ ഒരു കോൺഗ്രസ്സുകാരനും അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവിക്കോ സഹയാത്രികർക്കോ ഇല്ല എന്ന് അങ്ങ് ആദ്യം മനസ്സിലാക്കുക.
അത് തീർച്ചയായും അത് പറഞ്ഞതാണ് ശരിയാ.
രണ്ട്, അത്തരത്തിൽ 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 ഒരു ആരോപണം വരുമ്പോൾ അത് തൻ്റെ നിഷ്പക്ഷത തെളിയിക്കേണ്ട ഉത്തരവാദിത്വം രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്, അതൊരു ഭാഗത്ത് നിൽക്കുന്നു. പക്ഷേ ഒരു നിയമപരമായി നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലെ പൗരന്മാരെന്നുള്ള നിലയിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ അത് നമ്മുടെ നിയമവ്യവസ്ഥയെ നമ്മൾ അംഗീകരിക്കണ്ടേ? വെറുതെ മാധ്യമങ്ങളിൽ ഉള്ള ചർച്ചകളുടെ ഭാഗമായി ഒരാളെ നമ്മൾ രാഷ്ട്രീയ വൈരു വൈരാഗ്യത്തിൻ്റെ പേരിൽ കുറ്റം ആരോപിക്കുമ്പോൾ
അല്ല, താങ്കൾ പറഞ്ഞതിൽ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ വരുന്നുണ്ട്. വെറുതെ മാധ്യമങ്ങളിൽ വന്നതല്ല അത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഈ വാർത്തകൾ വരുമ്പോൾ വെറുതെ മാധ്യമങ്ങളിൽ വന്നതല്ല, ഓഡിയോ ക്ലിപ്പ് അടക്കം വരികയാണ്. ആ ഇരയാക്കപ്പെട്ട വനിതകൾ വന്ന് മാധ്യമങ്ങളോട് പറയുകയാണ്. ഏതായാലും താങ്കളിലേക്ക് മടങ്ങി വരാം.